സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കാൻ മടിക്കുകയാണ് ജനങ്ങൾ. പണം നിക്ഷേപിച്ചാൽ തിരിച്ചു കിട്ടില്ല എന്ന അവസ്ഥയിലാണ് സഹകരണ സംഘങ്ങൾ. ഇപ്പോൾ കണ്ണൂരിലും അവസ്ഥ സമാനമായി. കൂടുതൽ വിവരങ്ങളുമായി വിക്ടർ ജോസഫ് ചേരുകയാണ്. വിക്ടർ, സഹകരണ ബാങ്കിന് അത്ര സഹകരണമില്ല എന്നുള്ളതാണ് സത്യത്തിൽ മനസ്സിലാക്കുന്നത്. ഈ കണ്ടലയും കരുവന്നൂരിനൊക്കെ പിന്നാലെ സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിലെ സഹകരണ ബാങ്കുകളിൽ ഇത്തരത്തിലുള്ള അട്ടിമറികളൊക്കെ നടക്കുന്നു എന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. നിക്ഷേപകരൊന്നും തന്നെ ബാങ്കുകളിൽ, ഇത്തരത്തിലുള്ള ബാങ്കുകളിൽ നിക്ഷേപിക്കാൻ തന്നെ വലിയ മടിയൊക്കെ കാണിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ സംജാതമായിരിക്കുന്നത്, അല്ലേ?
നന്ദു, ഇപ്പോൾ സഹകരണ സംഘങ്ങളിൽ അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കാൻ നിക്ഷേപകർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന് ശേഷം ഇങ്ങോട്ട് നിരവധി ബാങ്കുകളിൽ ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ണൂരിലാണെങ്കിൽ കോൾത്തട്ട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചവർക്ക് പണം ലഭിക്കുന്നില്ല എന്നുള്ള ആരോപണമാണ് പുറത്തു വരുന്നത്. ഒരു വർഷമായിട്ട് പണം നിക്ഷേപിച്ചവർ അത് തിരിച്ചു കിട്ടാൻ അപേക്ഷ കൊടുത്തിട്ടും അല്ലെങ്കിൽ അവരാവശ്യപ്പെട്ടിട്ടും ആ പണം ലഭിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് വരുന്നത്. ഏതാണ്ട് 15 കോടി രൂപയോളം തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് ഇതിൻ്റെ പുറത്തു വരുന്ന ചില കാര്യങ്ങൾ. മാത്രമല്ല, ഈ തട്ടിപ്പ് നടത്തിയത് ഇവിടുത്തെ ജീവനക്കാരാണെന്നുള്ള ഒരു ആരോപണവും കൃത്യമായിട്ട് പുറത്തു വരുന്നുണ്ട്. ബാങ്ക് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ആരൊക്കെ ഇത് തട്ടിപ്പ് നടത്തിയാലും അത് ഭരണസമിതി അറിയാതെ ഇത്തരത്തിൽ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു തുക തട്ടിപ്പ് നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് CPM-ൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്. കഴിഞ്ഞ 10-25 വർഷമായിട്ട് CPM ഭരിക്കുന്ന ഒരു ബാങ്കാണ് കോൾത്തട്ട് സർവീസ് സഹകരണ ബാങ്ക്. ഇവിടെ ഏതാണ്ട് മെയിൻ ബ്രാഞ്ച് അടക്കം, മെയിൻ ഇതടക്കം 3 ബ്രാഞ്ചുകളാണുള്ളത്. അതിൽ അറബി ബ്രാഞ്ച് ഏതാണ്ട് അടച്ചു പൂട്ടിയ രീതിയിലാണുള്ളത്. കാരണം പൈസ ഇവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇത്തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ട് കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾ അവരുടെ മകളുടെ മക്കളുടെ വിവാഹം.
ശരി, വിക്ടർ ജോസഫാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. വിക്ടർ സൂചിപ്പിച്ചതുപോലെ സഹകരണ ബാങ്കുകളിൽ ഇത്തരത്തിൽ വ്യാപകമായ തരത്തിൽ ക്രമക്കേടുകൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെ നിക്ഷേപകർ വലിയ രീതിയിൽ ഈ നിക്ഷേപം ഇടാൻ പോലും മടിക്കുന്ന ഒരു സാഹചര്യമാണ് സംജാതമായിട്ടുള്ളത്.